Goodness T വിയുടെ എല്ലാ പ്രേക്ഷകർക്കും ചോസൺ എന്ന ഈ പ്രോഗ്രാമിലേക്ക് ഹൃദ്യമായ സ്വാഗതം. കഴിഞ്ഞ ആഴ്ച നമ്മൾ മിഷണറീസ് ഓഫ് ചാരിറ്റി സഭാ സമൂഹത്തിലെ അനില സിസ്റ്ററിൻ്റെ അനുഭവങ്ങളും കാര്യങ്ങളുമെല്ലാമാണ് ചർച്ച ഉം, കേട്ടുകൊണ്ടിരുന്നത്. ഈ ആഴ്ചയും നമ്മളോടൊപ്പമുള്ളത് സിസ്റ്റർ അനിലയാണ്. സിസ്റ്റർ ഏഹ്, തൻ്റെ അനുഭവങ്ങളും മദർ തെരേസയുമായി ബന്ധപ്പെട്ട ഉം, ചേർന്ന് പ്രവർത്തിച്ചതിൻ്റെ കാര്യങ്ങളുമെല്ലാം സിസ്റ്റർ നമ്മളോടൊപ്പം പങ്കുവയ്ക്കുകയാണ്. നമുക്ക് സിസ്റ്ററിനെ സ്വാഗതം ചെയ്യാം. സിസ്റ്റർ സ്വാഗതം. രോഗികളുടെ ശുശ്രൂഷയും ഏഹ്, അതിനുശേഷം നിങ്ങൾ തന്നെയായിരുന്നു അല്ലെങ്കിൽ മദറിനൊപ്പം തന്നെ?
ആ ആ മദറും ഉണ്ട് കൂട്ടത്തിൽ, ഞങ്ങളുടെ കൂട്ടത്തിൽ അത്രയും വരെ ഒരു പന്ത്രണ്ട് വരെ പന്ത്രണ്ട് മണി വരെ അവിടെ നിൽക്കും. അത് കഴിഞ്ഞ് പിന്നെ മദർ ഹൗസിലോട്ട് വരുവുള്ളൂ ഞങ്ങൾ. അന്ന് അത്രയും നേരം മദർ ഓരോ പേഷ്യൻസിൻ്റെ അടുക്കൽ ചെന്ന് നോക്കും. കൂടുതലായിട്ട് ഉള്ളവർക്ക് എന്തെങ്കിലും കൊടുക്കണമെങ്കിൽ അത് കൊടുക്കും, ക്ലീൻ ചെയ്യണ ആരെ അവരെ ക്ലീൻ ചെയ്യും എന്ന് പറഞ്ഞ് ഓരോന്നും മദർ നൂറ് നൂറ്റമ്പത് പേരുണ്ട്. പക്ഷേ ഒരു ആ ഒറ്റ ദിവസം കൊണ്ട് മദർ ഓരോരുത്തരുടെ അടുക്കലും പോയി മദർ ചോദിക്കും എങ്ങനെയുണ്ട്, ക്ലീൻ ചെയ്യേണ്ടവരാണെങ്കിൽ ക്ലീൻ ചെയ്യും, ഫീഡ് ചെയ്യേണ്ടവരാണെങ്കിൽ ഫീഡ് ചെയ്യും.
ഓക്കെ.
ഇതൊക്കെ ചെയ്തിട്ടേ ഉള്ളു. അത് കഴിഞ്ഞിട്ടേ പിന്നെ പോവുള്ളൂ.
ഈ അവസാന നിമിഷം വരെ മദർ തെരേസ ഇങ്ങനെ തന്നെയായിരുന്നു.
അവസാനം
മീൻസ് ആരോഗ്യമുള്ള അവസാന സമയം വരെ.
ആ ഒരു പിന്നെ വീൽ ചെയറിലാകുന്ന മദർ നടക്കാൻ പറ്റാതാകുന്നത് ഒരു ആറ് മാസത്തേനേ ഉണ്ടായിരുന്നുള്ളൂ.
ഉം. അതെ അല്ലേ,
ആറ് മാസത്തേനേ ഉണ്ടായിരുന്നുള്ളൂ. അല്ലാതെ കൊണ്ടെല്ലാം മദർ
ചെയ്യുമായിരുന്നു എല്ലാ കാര്യങ്ങളും.
ചെയ്യുമായിരുന്നു. എല്ലാം എല്ലാം ഇത് എല്ലായിടത്തും പോവുകയും വരികയും
അപ്പം ഇത്രമാത്രം ഇത്ര റെസ്ട്രിക്ഷൻസ് ഉണ്ട്. പിന്നെ ഈ പറഞ്ഞ ഇപ്പോൾ നേരത്തെ പറഞ്ഞ ഈ ജോലിയൊക്കെ ചെയ്യുമ്പോൾ മദർ മദർ തെരേസയുടെ കൂടെ ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു വിശുദ്ധയുടെ കൂടെ വിശുദ്ധയുടെ കൂടെയാണ് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വിശുദ്ധയാവാൻ പോകുന്ന ആളുടെ കൂടെ ഞാൻ ചെയ്യുന്നതെന്നൊരു ചിന്ത സിസ്റ്റർ ഉണ്ടായിരുന്നോ?
അതിൻ്റെയായൊരു പ്രത്യേകതയുണ്ട്. ആ ഉണ്ട് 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 ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
അന്നുണ്ടായിരുന്നു.
അത് പ്രത്യേകിച്ചും പ്രത്യേകിച്ച് പറയാൻ പറ്റുന്നതാണ് അത്. എന്നുവെച്ചാൽ ഒരു അനുഭവമുണ്ട്. നമ്മൾ സാധാരണക്കാരൻ ഇത് ഇതിലല്ല മദറിനെ ഒരു സാധാരണമായിട്ട് നമ്മൾ വർത്തമാനം പറഞ്ഞാലും കൊള്ളാം, മദറിന് ഏതോ ഒരു പിന്നെ എന്നതാ പറയുന്നത് ഇതുണ്ടായിരുന്നു, സംതിങ് not natural, not natural, something supernatural.
ഒരു energy ജീവി ജീവിച്ചിരുന്ന കാലഘട്ടത്തിലും ഒരു സംഭവം ഒരു മാനുഷികമല്ലാത്ത രീതിയിൽ ഉണ്ടായിരുന്നു അല്ലേ?
ആ something supernatural we can പിന്നെ എക്സ്പീരിയൻസ് that one. മദറുമായിട്ട് ഇങ്ങനെ ടോക്ക് ചെയ്യുമ്പോൾ mother one at a time, you and me only two. Mother always that one, no other third person.
Okay.
That was something great. നമ്മൾ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആ സമയത്താണെങ്കിലും mother only with that person, no other mother such a I mean all over the world, all over the things are on her head, but But you are that time you are present.
ഞാനത് തന്നെ ആലോചിക്കുന്നത്. കാരണം ഇത്രയും പൊസിഷനിലിരിക്കും ഇപ്പം മദർ തെരേസ ആ ഒരു സ്ഥാപിച്ചു ഇത്രമാത്രം.
ആ
ഇപ്പം നിങ്ങൾ പറഞ്ഞു നാനൂറോളം സിസ്റ്റേഴ്സ് അവിടെ ആ ഒരു ഇവിടെ തന്നെയുണ്ട്.
ഉണ്ട്.
ഇത്രയ്ക്കും ഇത്രമാത്രം സേവന കേന്ദ്രങ്ങളുണ്ട്. ഇതെല്ലാം ഒരാൾ നിയന്ത്രിക്കുമ്പോൾ എങ്ങനെ ഇതൊക്കെ ഒരുമിച്ച് ചെയ്യാനും സാധിക്കുന്നു എന്നുള്ളത് ഭയങ്കര അത്ഭുതമായിട്ട് തോന്നുന്നു.
അത് തന്നെ അത്ഭുതമാണ്, അത് തന്നെ അത്ഭുതമാണെന്ന് പറഞ്ഞാൽ ഇത്രയുള്ള എല്ലാ ഓരോ ഹൗസിലാണെങ്കിലും തീർച്ചയായിട്ടും പ്രശ്നങ്ങളില്ലയോ?
ഉവ്വ.
എത്രയോ എത്രയോ അങ്ങനെ മരി മദർ മരിക്കുന്ന സമയത്ത് എഴുന്നൂറ്റി ചൊല്ലുവാനോ ഹൗസസ് ഉണ്ടായിരുന്നല്ലോ, എഴുന്നൂറ് എഴുന്നൂറിൽ കൂടുതൽ ഹൗസസ് ഉണ്ടായിരുന്നു.
ഓക്കെ.
അപ്പോൾ ഓരോരുത്തർ നോക്കുകയാണെന്ന് വരികിൽ ഇത് നമ്മുടെ ഇതിൽ പരിധിയിൽ
മനുഷ്യൻ്റെ പരിധിയിൽ ഇത് നടക്കും അല്ലേ? കാരണം വെച്ച് കഴിഞ്ഞാൽ അത്രമാത്രം ഒന്നെങ്കിൽ എവിടെയെങ്കിലും ഇരിക്കണം, എല്ലാ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് കൺട്രോൾ ചെയ്തൊക്കെ വരണമെങ്കിൽ ഇത് സേവനം ചെയ്തുകൊണ്ടിരിക്കുക, ഈ പറഞ്ഞ പോലെ എല്ലാ കാര്യവും ചെയ്യുക, ഓരോരുത്തർക്ക് വേണ്ടി സമയം മാറ്റി വയ്ക്കുക.
സഖിക
സിസ്റ്റർ നേരത്തെ പറഞ്ഞ പോലെ എനിക്ക് തോന്നുന്നു എല്ലാ എല്ലാവരുടെ അടുത്ത് പോയി സംസാരിക്കുമെന്ന് പറഞ്ഞു എല്ലാ ദിവസവും,
എല്ലാ ദിവസവും അല്ല, ഒരാഴ്ചയിലൊന്ന് ഈ പർട്ടിക്കുലർ പ്ലേസിൽ.
ആഴ്ചയിലൊന്ന് പ്ലേസിൽ.
ആ പക്ഷെ വേറുള്ളവരുമായിട്ടുള്ളത് വേറെ വേറെ ഉണ്ട്, പല സ്ഥാപനം കൊണ്ട് പോവും മദർ.
ഓക്കെ ഓക്കെ, വേറെ ഓക്കെ,
പക്ഷേങ്കിൽ അന്നേരം ആരെങ്കിലും വന്നു മദറുമായിട്ട് സംസാരിക്കുന്നു മദർ ഹൗസിൽ തന്നെ അതിനുള്ള. പക്ഷേ ഇത് ഈ സൺഡേ എന്നുള്ളത് മദർ പർട്ടിക്കുലർ എല്ലാ ദിവസവും ഉണ്ടായിരുന്നു.
എല്ലാ ദിവസവും പോകുന്നത്. ഈ ഒരു സേവനം സിസ്റ്ററിൻ്റെ ലൈഫിലേക്ക് എങ്ങനെ അത് പ്രചോദനാത്മകമായി ഇപ്പോൾ ഈ അമ്പത് വർഷം നിൽക്കുമ്പോൾ സിസ്റ്റർ ആ നോവിഷ്യേറ്റ് കാലഘട്ടത്തിലും അല്ലെങ്കിൽ ആദ്യ സിസ്റ്ററായിട്ടുള്ള ആദ്യ വർഷ കാലഘട്ടത്തിലും മദർ തെരേസയോടൊപ്പം നിന്നൊരു ഇത് പിന്നീടുള്ള വർഷത്തിലേക്ക് അത് തന്നെയായിരുന്നു അല്ലേ ഊർജ്ജം മൊത്തം
അതെ അതെ, അതിനെന്ന് വെച്ചാൽ മദർ പറഞ്ഞ മദറിൻ്റെ കൂട്ടത്തിൽ നിന്നുകൊണ്ട് ചെയ്തതുകൊണ്ട് നമുക്ക് ആ അനുഭവം പിന്നെയും വരും. ഏതോ ഒരു ജോലി ചെയ്യുമ്പോഴാണെങ്കിലും പ്രാർത്ഥനയിലാണെങ്കിലും പ്രാർത്ഥിക്കുന്ന സമയത്താണെങ്കിലും അതുപോലെ തന്നെ പ്രവർത്തനത്തിൻ്റെ രീതിയിലാണെങ്കിലും അത്
ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
മദർ തെരേസ വിശുദ്ധയായതിനു ശേഷം സിസ്റ്റർ ഇപ്പം എങ്ങനെയാണ് മദർ തെരേസയോടുള്ള പ്രാർത്ഥന അല്ലെങ്കിൽ പ്രത്യേക എന്തെങ്കിലും അനുഗ്രഹങ്ങളോ അല്ലെങ്കിൽ ഒരു ശക്തി മദർ തെരേസ കൂടെ ഉണ്ടെന്നുള്ളൊരു ചിന്ത അങ്ങനെ എപ്പോഴും വരുന്നുണ്ടോ നിങ്ങളുടെ സേവനങ്ങളിൽ?
ചിന്ത ഒരു എക്സാമ്പിൾ പറയാം. So many are there, but one example. ഞങ്ങൾക്കിടെ പിന്നെ ഇൻഡോർ എന്ന് പറയുന്ന സ്ഥലത്ത് അവിടെ പിള്ളേരുണ്ടായിരുന്നു, ഒത്തിരി പിള്ളേർ, ഏകദേശം നാൽപ്പത് നാൽപ്പത്തഞ്ച് പിള്ളേരോളം ഉണ്ടായിരുന്നു. അന്നേരം ഈ കുഞ്ഞുങ്ങൾക്കെന്നാൽ ഒരു ദിവസമായ പിള്ള കുഞ്ഞുങ്ങളാണ്, അവരെ നോക്കാൻ തന്നെ ബുദ്ധിമുട്ട്, അത് പറയേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെയുള്ള സമയത്ത് ഞങ്ങൾക്ക് ഡോക്ടേഴ്സ് ഇല്ലായിരുന്നു. മരി മദർ മരിച്ചു കഴിഞ്ഞുള്ള ഇത് സ്ഥലമാണ് സമയത്താണ്.
ഓക്കെ ഓക്കെ
അന്നേരം ഡോക്ടേഴ്സ് ഇല്ലായിരുന്നു. എല്ലാവരും ചോദിക്കുക, അല്ലെങ്കിൽ ഓരോ ഡോക്ടേഴ്സിനെ വിളിക്കാൻ അവർക്ക് ഭയങ്കര ഫീസ് എന്ന് വേണ്ട പല ഇതിലുണ്ടായിരുന്നു. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അഡ്മിറ്റ് ചെയ്യണം പിള്ളേരെ, അതിനായിട്ടും അവർ ചിലർ സഹായിക്കും, ചിലർ സഹായിക്കുകയില്ല. അങ്ങനെയുള്ള ഒരു ഇത്. അന്നേരം ഞങ്ങൾ റിയലി എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ചും ഇത് ഒരു ചെറിയൊരു സംഭാഷണമാണ് അന്നത്തെ ഞാൻ പറയുന്നത്. എന്നുവെച്ചാൽ മദറിൻ്റെ അടുക്കൽ നിന്ന് മദറിൻ്റെ ഫോട്ടോയുടെ മുമ്പിൽ നിന്ന് വെച്ച് പറഞ്ഞു, mother you started this congregation, now you have to take care of it, you know what we are going through, you know the difficulties, the problems, all that one you know, so please help us. അത് ഒരു മനസ്സിൻ്റെ ഇതിൽ നിന്ന് ഉള്ള പ്രാർത്ഥന.
അറിയാണ്ട് വന്നു പോയി അങ്ങനെ പ്രാർത്ഥന.
You won't believe, within three days within three days ഒരു ഡോക്ടർ അറിയുന്നതുമല്ല, കണ്ടിട്ടുമില്ല, കേട്ടിട്ടുമില്ലാത്ത ഒരു ഡോക്ടർ ആ ആ റോഡേ കൂടെ തന്നെ പതിനഞ്ച് വർഷം പോയിക്കൊണ്ടിരുന്നതാണ്. ചോയ്ത്രം എന്ന് പറയുന്നൊരു ഹോസ്പിറ്റലിൽ ആ ഡോക്ടറിലെ പ്രധാ അവിടുത്തെ പ്രധാന ഡോക്ടറാണ്, ചിൽഡ്രൻസ് സ്പെഷ്യലിസ്റ്റ്.
ഓക്കെ.
ആ ഡോക്ടർ അതിലെ കൂടെ പോയിക്കൊണ്ടിരുന്നതാണ്. പക്ഷേ അവിടെ കയറിയിട്ടില്ല. അന്ന് എങ്ങനെയാണോ എന്നറിയത്തില്ല, അവിടെ വന്നു സിസ്റ്റേഴ്സുമായിട്ട് പരിചയപ്പെട്ടു. എന്നിട്ട് ഞങ്ങൾ പറഞ്ഞു ഞാനിങ്ങനെയാണ് ഉള്ള എന്ന് പറഞ്ഞാൽ അത് കഴിഞ്ഞ് പിന്നെ ആ ഡോക്ടർ പല ഹോസ്പിറ്റലിൽ പിള്ളേരെ അഡ്മിറ്റ് ചെയ്യാനായിട്ട് ഡോക്ടർ തന്നെ ഞങ്ങളെ സഹായിച്ചു. ഡോക്ടർ ഫീസ് കൊടുക്കുകയില്ല, ഒന്നുമില്ല. പിന്നെ ചോയ്ത്രത്തെ എന്ന് പറഞ്ഞാൽ പിന്നെ ഹോസ്പിറ്റലിൽ തന്നെ ഞങ്ങൾക്ക് ഫ്രീ ആയിട്ട് പിള്ളേർക്ക് കംപ്ലീറ്റ് എന്ന് പറഞ്ഞാൽ അതങ്ങനെ പല ഒത്തിരി സുഖങ്ങളുണ്ട്.
ഓ, അനുഭവങ്ങൾ ഇങ്ങനെ ഇപ്പം ഈ പറഞ്ഞപ്പോൾ എനിക്ക് മദർ ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ ഇതേപോലെയാണ് ഓരോരുത്തർ അല്ലേ അവിചാരിതമായിട്ടാണ് മദറിലേക്ക് എത്തിക്കൊണ്ടിരുന്നത്.
ആ അതെ,
ഒന്നെങ്കിൽ തിരസ്കരിച്ചവരായിരിക്കാം, മുൻപ് തിരസ്കരിച്ചവർ പിന്നീട് മാനസാന്തരപ്പെട്ട് വന്നിട്ടുണ്ട്, തിരിഞ്ഞു നോക്കാതെ പോയവർ ഒരിടയ്ക്ക് വന്ന് അല്ലേ.
ആ അത് അങ്ങനെയുണ്ട് ഒത്തിരി വന്നിട്ടുണ്ട്.
അപ്പം ആ രീതി മദർ ജീവിച്ചിരുന്നപ്പോൾ മദറിന് അനുഭവം ഉണ്ടായിട്ടുണ്ട്.
അങ്ങനെയുള്ള പല
അപ്പം അത് തന്നെയാണ് ഇപ്പോഴും മദർ മരിച്ചു കഴിഞ്ഞപ്പോഴും സിസ്റ്റർ ആ ഒരു അനുഭവം പറഞ്ഞപ്പോഴും എനിക്ക് പെട്ടെന്ന് അങ്ങനെയാണ് ഫീൽ ചെയ്തത് അല്ലേ.
അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഒത്തിരി മദറിൻ്റെ മരണശേഷവും ഒത്തിരി അനുഭവങ്ങൾ പേഴ്സണലി ആയിട്ടുള്ളതുണ്ട്. ചില സമയത്ത് ഞങ്ങൾക്ക് ഒന്നുമില്ലായിരിക്കും, പൈസ ഉണ്ട് എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഫണ്ട് കൽക്കട്ടയിൽ നിന്ന് തരും, അത് നേരെ. അല്ലാതെ കൊണ്ട് തന്നെയാണ് ചില സമയങ്ങളിൽ പിന്നെ സാധനങ്ങളോ ഭക്ഷണ സാധനങ്ങളോ ഇല്ലാതെ സമയങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോഴും നമ്മളിങ്ങനെ അയ്യോ ഇന്നിതില്ലല്ലോ, ഇതിൻ്റെ കുറവ് ഇന്നുണ്ട് പിന്നെ എന്ന് ഒന്നെങ്കിൽ ഷുഗറായിരിക്കാം, അല്ലെങ്കിൽ ടീ ലീവ്സ് എന്ന് പറഞ്ഞാൽ സ്മോൾ സ്മോൾ തിങ്സ് ആയിരിക്കാം.
ഓക്കെ ഓക്കെ.
പക്ഷേങ്കിൽ അന്ന് വൈകിട്ട് ആകുമ്പോഴത്തേന് ആരെങ്കിലും കൊണ്ടുവന്ന് ജസ്റ്റ് കൊണ്ടുതന്നിട്ട് പോകുന്നു.
കുറവുള്ള സാധനം എന്താണെന്ന് വെച്ചാൽ കൊണ്ടുവന്ന് തന്നിട്ട് പോകും.
ഒത്തിരി ഒത്തിരി അനുഭവങ്ങൾ അങ്ങനെയുണ്ട് പലർക്കും.
ഇപ്പോഴും ഈ മദർ തെരേസയുടെ ഈ ഒരു കോൺഗ്രിഗേഷൻ ഈ പറഞ്ഞ പോലെ ദാരിദ്ര്യത്തിലൂടെ തന്നെയല്ലേ ആണോ കടന്നു പോകുന്നത്? ഞാൻ വേറെ ഒന്നുമില്ല, ഇപ്പം നമ്മുടെ മിഷൻ സമൂഹങ്ങളൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്, കാലത്തിന് അനുസരിച്ചുള്ള കാലഘട്ടത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾ സമൂഹങ്ങളിൽ വന്നിട്ടുണ്ട്. പക്ഷേ ദാരിദ്ര്യം വ്രതമാക്ക് ഓക്കെ വ്രതമാക്കിയെങ്കിലും അങ്ങനെ ഒരു ദാരിദ്ര്യം എന്ന് പറയാനായിട്ട് ചിലപ്പോൾ ചില സ്ഥാപനങ്ങളില്ല, ഉള്ള സ്ഥാപനങ്ങളുണ്ട് കേട്ടോ. എങ്കിലും മദർ തെരേസയുടെ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ചാരിറ്റി അല്ലെങ്കിൽ ദാരിദ്ര്യം അങ്ങനെ എടുത്തിട്ടുണ്ടെങ്കിൽ ആ ഒരു ദാരിദ്ര്യത്തിലൂടെ തന്നെയാണോ കടന്നു പോകുന്നത് നമ്മൾ?
ഇതുവരെയായിട്ടും അങ്ങനെയൊരു അവസ്ഥ വന്നിട്ടില്ല. ഇല്ലാത്ത വന്നു വന്നിട്ടില്ല.
എന്തെങ്കിലും മീൻസ് ആരെങ്കിലുമായിട്ട് എപ്പോഴും സഹായിച്ചുകൊണ്ടിരിക്കും.
പക്ഷേ പക്ഷെങ്കിൽ ഞങ്ങളതിനെ തന്നെ മദറിൻ്റെ ആ സ്പിരിറ്റ് കീപ്പപ്പ് ചെയ്യാനായിട്ട് ഇന്ന് വരെ ചെയ്യുന്നുണ്ട്.
ഓക്കെ.
എങ്ങനെ മനസ്സിലായോ?
ഇല്ല.
പിന്നെ mother live as a poor, live among the poor, live for the poor. ആ സംഗതി ഇപ്പോഴും ഉണ്ട്. മനുഷ്യരുടെ സഹായങ്ങൾ ഈ നിമിഷം വരെ ഒരു ഒരു കുറവും വന്നിട്ടില്ല. ഇല്ലാത്ത ഉള്ള സ്ഥാപനങ്ങളിലൊക്കെ ഇതുപോലെ തന്നെയാണ്. മനുഷ്യർ ഒത്തിരി സഹായങ്ങൾ തരുന്നുണ്ട്, ഒരു കുറവും വന്നിട്ടില്ല ഇതിന്.
മിഷണറീസ് ഓഫ് ചാരിറ്റിക്ക് ഇപ്പോൾ എത്രത്തോളം സ്ഥാപനങ്ങൾ അതല്ലെങ്കിൽ എത്രത്തോളം സെൻറ്റേഴ്സ് കേരളം ഇന്ത്യ മുഴുവൻ സെൻറ്ററുകൾ ഇന്ത്യ മുഴുവൻ ഉണ്ടെന്ന് പറയാൻ പറ്റുമോ?
സെൻ ഇന്ത്യയിൽ ഏകദേശം ഒരു മുന്നൂറ് ഓളമുണ്ട്
ഉണ്ട്. എത്ര സിസ്റ്റേഴ്സ് ഉണ്ട് മൊത്തം ലോകം മുഴുവൻ?
ടോട്ടല്. ലോകം മുഴുവൻ കൂടി അഞ്ഞ അയ്യായിരത്തി ഏതാണ്ട് സംതിങ് ഇരുന്നൂറ് ഇരുന്നൂറ് ആ
സിസ്റ്റേഴ്സാണ് അയ്യായിരം സിസ്റ്റേഴ്സാണ് ലോകം മുഴുവനുള്ള. ഇന്ത്യയിൽ
ഇന്ത്യയിൽ എക്സാക്ട്ലി അറിയുന്നില്ല, പക്ഷെ ടോട്ടൽ എത്രയാണെന്നുള്ളത്.
എക്സാക്ട്ലി അറിയില്ല. എന്തുകൊണ്ടാണ് കേരളത്തിൽ മിഷണറീസ് ഓഫ് ചാരിറ്റി സ്ഥാപനങ്ങൾ വളരെ കുറവ്?
ഇല്ല, കുറവില്ല, കുറവില്ല, ഇല്ല.
കുറവില്ല, ഉണ്ട്
പക്ഷേ ഇത് കോസ്റ്റൽ ഏരിയയിലാണല്ലോ കൂടുതലും ഉള്ളത്.
ആണ് സിസ്റ്റേഴ്സ്. പക്ഷേ എനിക്ക് തോന്നുന്നു കുറവ് എന്ന രീതിയിൽ തോന്നുന്നാറുണ്ട് മിഷണറീസ് ഓഫ് ചാരിറ്റിയിൽ.
സിസ്റ്റർ ഇപ്പം ആദ്യം ആളുകൾ ചേരുന്നില്ല, സിസ്റ്റേഴ്സ് ചേരുന്നത് തന്നെ പുറ
എന്തുകൊണ്ടാണ് ഈ ഒരു ഇത്രയും ഇങ്ങനൊരു ദാരിദ്ര്യം അല്ലെങ്കിൽ ഇതുപോലുള്ള സേവനം ചെയ്യേണ്ടി വരുമെന്ന് ഓർത്തിട്ടാണോ യുവജനങ്ങൾ പിന്മാറുന്നത്?
അല്ല, ഇല്ല. വന്ന് ഈസി ഇത് കേരളത്തിലെ തന്നെ നോക്കിക്കേ, ഒന്നോ രണ്ടോ പിള്ളേർ, ആർക്കും പോകാനുള്ളതില്ല. പിന്നെ ടെക്നോളജി is gone up. ഇതെല്ലാം കൂടെ കൂട്ടി ഉള്ള ഇത് ഞങ്ങളുടെ തന്നെയല്ല, എല്ലാ കോൺഗ്രിഗേഷനിലും ഏകദേശം പിന്നെ കുറവ്.
ഇങ്ങനെ തന്നെ വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ദൈവം കറക്റ്റായിട്ട് കൃത്യമായിട്ട് തിരഞ്ഞെടുത്ത് അല്ലെങ്കിൽ എടുത്തു കൊണ്ടുവരുന്നവർക്കാണ് ഇപ്പോൾ സാധിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ.
സിസ്റ്റർ ഇപ്പോൾ ഇത്രയും വർഷം, ഇപ്പോൾ അമ്പത് അമ്പത് വർഷമായി, ജൂബിലി വർഷമാണ്. സിസ്റ്റർ ഇപ്പോൾ സിസ്റ്റർ മുഖേന അല്ലെങ്കിൽ സിസ്റ്ററിൻ്റെ അടുത്ത് ആരെങ്കിലുമൊക്കെ മിഷണറീസ് ഓഫ് ചാരിറ്റിയിൽ ചേരാൻ ആഗ്രഹമുണ്ട് എന്നൊക്കെ പറഞ്ഞ് വന്നിട്ടുണ്ടോ?
ഇവിടുന്ന് തന്നെ ഞാനൊരു പ്രാവശ്യം വീട്ടിൽ വന്നപ്പം ഇവിടെ തന്നെ ഉള്ള ഒരു കൊച്ച്, ഇനി ഞാൻ അഡ്രസ്സ് കൊടുത്തു, അതിന് ജോയിൻ ചെയ്യണമെന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. ആ കൊച്ചിന് അഡ്രസ്സ് കൊടുത്തു. അതിനോട് പറഞ്ഞു ഞാൻ മദർ കൽക്കട്ടയായിട്ട് കോണ്ടാക്ട് ചെയ്ത് ചെയ്യാനുള്ള. ആ കൊച്ച് ചേരുകയും ചെയ്തു. ഇപ്പം അമേരിക്കയിലത് ജോ ഞങ്ങളുടെ ഗവൺമെൻറ്റിൽ ചെയ്യുന്നുണ്ട്.
കോൺവെൻറ്റിൽ സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അതുപോലെ ഇപ്പോൾ നമ്മുടെ ഈ പ്രോഗ്രാം കാണുന്ന ആർക്കെങ്കിലൊക്കെ മിഷണറീസ് ഓഫ് ചാരിറ്റിയിൽ ചേർന്ന് പ്രവർത്തിക്കാൻ ആഗ്രഹമുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ, ഇപ്പോൾ നമുക്ക് ആ ഒരു നമ്മുടെ ഇപ്പോൾ സിസ്റ്ററിൻ്റെ ഈ അനുഭവങ്ങൾ അല്ലെങ്കിൽ മദർ തെരേസനെ കുറിച്ചൊക്കെ ഇത്രയൊക്കെ കേൾക്കുമ്പോൾ ഈ ഒരു ചാരിറ്റി സമൂഹത്തിൽ ചേരണം എന്നൊക്കെ ആഗ്രഹം ആർക്കെങ്കിലൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ അവർക്ക് സിസ്റ്റർ കൊടുക്കാനുള്ള ഉപദേശം എന്തായിരിക്കും ആദ്യമായി?
ഈശോ വിളിക്കുന്നുണ്ടെന്ന് വരിയിൽ തീർച്ചയായിട്ടും ഒരു അതൊരു ദൈവവിളിയായിരിക്കും.
ഏത് ജീവിതത്തിലാണെങ്കിലും കൊള്ളാം, ദുഃഖങ്ങളും ദുരിതങ്ങളും ഉള്ളതാണ് ജീവിതം. ജീവിതം എന്നുള്ളത് സുഖങ്ങളും ദുഃഖങ്ങളും കൊണ്ട് ഉള്ള ഒരു ജീവിതമാണ്. അത് ഏത് ജീവിതത്തിൽ എടുത്താലും കൊള്ളാം, അതിൽ ഉണ്ടായിരിക്കും. പക്ഷെങ്കിൽ ഈശോയോട് കൂടി നിന്ന് ഇനി ഈശോയ്ക്ക് വേണ്ടിയിട്ട് ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അത് എത്ര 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 ദുഃഖങ്ങളും ദുരിതങ്ങളും വന്നാലും അതിനെ തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കും. അതിന് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളത് പ്രാർത്ഥനമയമായ ജീവിതം.
സിസ്റ്റർ ഇപ്പോൾ പറഞ്ഞതനുസരിച്ചാണെങ്കിൽ എന്തുകൊണ്ട് ഇവർ മിഷണറീസ് ഓഫ് ചാരിറ്റി തിരഞ്ഞെടുക്കണം, അല്ലെങ്കിൽ അങ്ങനെ തിരഞ്ഞെടുക്കേണ്ടവർക്ക് വേണ്ടി എന്തായിരിക്കും ചെയ്യേണ്ടത്?
Life of sacrifice, work for the poor, poorest of the poor.
അല്ലെ, ഏറ്റവും പാവ സമൂഹത്തിലെ ഏറ്റവും പാവപ്പെട്ടവർക്ക് വേണ്ടി ജീവിക്കാൻ,
ജീവിക്കാൻ സാക്രിഫൈസാണ് അതിലേറ്റവും കൂടുതൽ. ഇത് ലോകത്തിലുള്ള സുവി ഇത് എന്നാ ലോക ലോകത്തിലെല്ലാം ആ അത് അത് അതിനോട് ആശയുണ്ടെന്ന് വരിൽ അതിൽ ഇത് പറ്റത്തില്ല, പറ്റില്ല.
ലോകസുഖങ്ങൾ അല്ലെങ്കിൽ ലൗകികമായി എല്ലാം മാറ്റണം. ഒരിക്കലും പറ്റില്ല മിഷണറീസ് ഓഫ് ചാരിറ്റി അല്ലേ? അതായത് ലൗകികമായ എല്ലാ ആഗ്രഹങ്ങളും പൂർണ്ണമായി മാറ്റണം.
ആ നിങ്ങൾ മാറ്റണം
എനിക്ക് തോ സിസ്റ്ററിൻ്റെ അതിൻ്റെ തീവ്രത എനിക്ക് മനസ്സിലാവണമെങ്കിൽ എനിക്ക് തോന്നുന്നു മദർ തെരേസ സിസ്റ്ററിൻ്റെ അടുത്ത് പറഞ്ഞ ആ കാര്യം അല്ലേ, അമ്മ മരിക്കാൻ കിടന്നപ്പോൾ എനിക്കൊന്ന് അമ്മേനെ കാണാൻ പോകണമെന്ന് പറഞ്ഞപ്പോൾ മദർ തെരേസ വഴക്കാണ് പറഞ്ഞത് അല്ലേ?
പറഞ്ഞത്
അതിനുശേഷമാണ് തലോടിക്കൊണ്ട് നീ പോ, അത് ദൈവം നോക്കിക്കോളൂ എന്ന് പറഞ്ഞത്.
ഒന്ന് പറഞ്ഞു.
ആ ഒരു ത്യാഗം അല്ലേ അവിടെ ത്യജിക്കണം.
ത്യാഗം
അത് ഏത് ലൗകികമല്ല, സ്വന്തം അമ്മയാണെങ്കിൽ കൂടി ഈശോ വിളിച്ചത് അല്ലേ, നീ നിന്റെ അവരെ വിട്ടിട്ട് എൻ്റെ പുറകെ വാ,
ആ പുറകാന്ന് പറഞ്ഞ് ആ ഈശോയുടെ പിന്നാലെ പോകണമെന്നുണ്ടെങ്കിൽ ആ വിളി തന്നെ നമുക്ക് കേൾക്കണം.
അതേ വിളി. ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ സിസ്റ്ററെ, ഞാനിപ്പോൾ നമ്മൾ മനുഷ്യരാണ്. ഇപ്പോൾ അമ്പത് വർഷം സിസ്റ്റർ ജൂബിലി വർഷമാണ്. അമ്പത് വർഷം മദർ തെരേസയോടൊപ്പം ശുശ്രൂഷ ചെയ്ത് ആരംഭിച്ച ഈ ഒരു സമർപ്പിത ജീവിതമാണ്. ഇതിൻ്റെ ഇടയ്ക്ക് എപ്പോഴെങ്കിലൊക്കെ എനിക്കിത് പറ്റുന്നില്ല, ഇട്ടേച്ച് പോയാലോ എന്ന് തോന്നിയിട്ടുണ്ടോ?
തോന്നിയിട്ടുണ്ട്. ഇപ്പം ഒന്നല്ല, ഒന്നിൽ കൂടുതൽ, ഒന്ന് ഒന്ന് രണ്ട് പ്രാവശ്യം അങ്ങനെ തോന്നിയിട്ട് സമയങ്ങളുണ്ട്.
പറ്റുന്നില്ല മതി എന്നുള്ള അല്ലേ
പിന്നെ ആ ഉണ്ട്. പക്ഷേങ്കിൽ അന്നേരം ഒരു വാക്ക് എൻ്റെ ഓർമ്മയിൽ വന്നത്, പെട്ടെന്ന് വരുന്ന വരെ വന്ന് എന്താ, ദൈവം നിന്നോട് കൂടിയുണ്ട്, ദൈവം ഒരിക്കലും ദൈവം അറിയാതെ കൊണ്ട് നിനക്കൊന്നും സംഭവിക്കുകയില്ല. ആ വാക്ക്, ആ ചിന്തയാണ് എന്നെ എന്നെ പ്രോത്സാഹിപ്പിച്ചു പോയിട്ടുള്ളത് മുന്നോട്ട് എന്ന് വെച്ച്.
ആ ഒരു ചിന്ത അന്ന് വന്നു. ആ ഒരു വാക്കിലാണ് പിന്നീട്
ഇപ്പോഴും ഇപ്പോഴും അതുപോലെ തന്നെ ദൈവം അറിയാതെ കൊണ്ട് ഒന്നും സംഭവിക്കുകയില്ല. ദൈവം കൂടെ ഉണ്ടെന്ന് വരിക, ദൈവം അതെല്ലാം കൊണ്ട്. പക്ഷേ എൻ്റെ കോപ്പറേഷൻ വേണം.
ഓക്കെ.
ദൈവത്തിൻ്റെ എന്നാ God's grace and my cooperation.
ഇത് സിസ്റ്ററിൻ്റെ ഒരു ആങ്ങളെയാണ്. രണ്ട് പേരായിരുന്നു, ഒരാൾ മരിച്ചുപോയി. ഈ ഉള്ള ആങ്ങളെയാണിത്. സിസ്റ്ററിൻ്റെ നേരെ മൂത്തതാണ്. ഇത് ഞാൻ ആങ്ങളയുടെ മകനാണ്. എൻ്റെ പേര് ബൈജു. ഇത് എൻ്റെ ചേട്ടനാണ്, സിബിയാണ്.
മൈക്ക്
ഇത് സിബിയുടെ മകളാണ് അലീന. ഇത് സിബിയുടെ ഭാര്യ. ഇത് സിബിയുടെ മൂത്ത മകൻ ആൽബിൻ. ഇത് എൻ്റെ പെങ്ങളാണ് മിനി. ഇത് പെങ്ങളുടെ ഹസ്ബൻഡ് ജോജി. ഇതാണ് ഞങ്ങളുടെ ഫാമിലി. സിസ്റ്ററിൻ്റെ ജൂബിലി നടത്തണമെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും വലിയ ആഗ്രഹമായിരുന്നു. ഈ മാസം കഴിഞ്ഞ മാസം മുപ്പത്തൊന്നാം തീയതി അത് വളരെ ഗംഭീരമായിട്ട് തന്നെ നടത്തി. ബഹുമാനപ്പെട്ട വാണിയക്കപ്പുര പിതാവും ഉജയൻ പിതാവും ഉണ്ടായിരുന്നു. അവരുടെ കർമ്മത്തിൽ നല്ല രീതിയിൽ തന്നെ ജൂബിലി ആഘോഷപൂർവ്വമായിട്ട് തന്നെ നടക്കാൻ ഒത്തു. അത് ഞങ്ങളുടെ ഒരു വലിയൊരു അനുഗ്രഹമാണ്. ഞാൻ ഗുജറാത്തിലായിരുന്നു. അന്നേരം ചെന്ന സമയത്ത് എനിക്ക് മലേറിയ പിടിപെട്ട് ആരും ബന്ധുക്കളോ ആരും ഇല്ലാത്ത സമയത്ത് സിസ്റ്ററിൻ്റെ കോൺവെൻറ്റ് അവിടെയുണ്ട് സൂററ്റിൽ. അവർ വന്ന് എന്നെ കൊണ്ടുപോയി ഒത്തിരി ചികിത്സിച്ച് അവരെനിക്ക് വേണ്ട കെയറും മരുന്നുമൊക്കെ തന്ന് അവർ ഞങ്ങൾക്ക് വേണ്ടി ഒത്തിരി സഹായം ചെയ്തു എനിക്ക് വേണ്ടിയിട്ട്. അത് കഴിഞ്ഞ് സിസ്റ്റർ എന്നെ വന്ന് ഇൻഡോറിൽ കൊണ്ടുപോയി. രണ്ട് മാസം എന്നെ അവിടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. എനിക്ക് വേണ്ടി ഒത്തിരി ഒത്തിരി ത്യാഗം ചെയ്തിട്ടുണ്ട്.
എല്ലാവർക്കും സിസ്റ്റർ അനിലയാണ്, പക്ഷേ ഞങ്ങൾക്ക് കുഞ്ഞമ്മയാണ്. ഞാൻ കുഞ്ഞമ്മ കുഞ്ഞമ്മയെന്നാണ് കുഞ്ഞമ്മ വിളിക്കാറ്. സിസ്റ്റർ സിസ്റ്റർ എന്നുള്ളൊരു പരാമർശം ഞങ്ങൾക്കില്ല. ഒരുപാട് സന്തോഷമുണ്ട് തീർച്ചയായിട്ടും. കുഞ്ഞമ്മയുടെ വരവെന്ന് പറഞ്ഞാൽ ഇപ്പോൾ അളിയൻ പറഞ്ഞ പോലെ തന്നെയാണ്, ഞങ്ങൾക്ക് വലിയൊരു ഉത്സവമാണ്. ബന്ധുക്കളും വരാനും പോകാനും പഴയ ബന്ധങ്ങളൊക്കെ ഒന്ന് പിന്നെ കുടുംബചരിത്രമൊക്കെ പ്ലാപ്പള്ളി ഫാമിലിക്ക് തന്നെ കുടുംബയോഗമൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ തന്നെ വലിയൊരു ഒത്തുകൂടലൊക്കെ വല്ലപ്പോഴൊക്കെ നടക്കുന്നതാണ്. പക്ഷേ കുഞ്ഞമ്മ വന്നു കഴിയുമ്പം അവിടുന്ന് ഇവിടുന്നും എല്ലാം ആൾക്കാർ വരും. അപ്പം കഴിഞ്ഞ ജൂബിലി തന്നെ അതൊരു വലിയൊരു തെളിവായിരുന്നു. വിപുലമായൊരാഘോഷമായിരുന്നു. ഒരുപാട് ദൂരെ നിന്നൊക്കെ അകത്തിൽ അകലത്തിലുള്ള ബന്ധുക്കളൊക്കെ വരെ വന്ന് സഹകരിച്ചു.
സിസ്റ്ററെ, ഈ മദർ തെരേസ ഉണ്ടായിരുന്ന സമയത്താണല്ലോ ഈ ഒരു മിഷണറീസ് ഓഫ് ചാരിറ്റി സ്ഥാപിക്കുന്നത്. അന്ന് എഴുതി വെച്ച നിയമങ്ങൾ അത് തന്നെയാണോ ഇന്ന് ഇന്നും ഫോളോ ചെയ്യുന്നത്? അതായത് ഈ ഒരു കാലഘട്ടം അനുസരിച്ച് എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ടോ?
ഒന്ന് കുറച്ച് മാറ്റം വന്നിട്ടുണ്ട്.
ആ
അത് ഒന്ന് പിന്നെ ഫാൻ ഉപയോഗിക്കുന്നില്ലായിരുന്നു.
ആ
ഇപ്പോൾ ഒരു അഞ്ചെട്ട് വർഷമായിട്ട് എന്താണെന്ന് വെച്ചാൽ അത്രയും സ അസഹനീയമായ ചൂട് ഉള്ളത് കൊണ്ട് ഞങ്ങൾക്ക് ഫാൻ അനുവദി ഫാൻ അനു
ചൂട്. ഈ അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് അല്ല അഞ്ചെട്ട് വർഷങ്ങൾക്ക് മുമ്പ് വരെ ഒരാളും ഫാൻ ഉപയോഗിക്കാൻ പാടില്ലെന്നാണോ?
ഇല്ല, എല്ലാം പേഷ്യൻസിനുണ്ട്, സിസ്റ്റേഴ്സിനില്ലായിരുന്നു.
സിസ്റ്റേഴ്സിന് പാടില്ല എന്നാണ്. ഫാൻ ഇല്ല എവിടെയായാലും ഏത് ചൂടത്തായാലും.
ആ ആ ആ ഇല്ലായിരുന്നു.
സിസ്റ്ററൊക്കെ അങ്ങനെയായിരുന്നു,
മദർ മരിക്കുന്നിടം വരെ മദറിൻ്റെ റൂമിൽ ഫാനില്ലായിരുന്നു.
ഫാനില്ലായിരുന്നു.
അതും മദർ താമസിച്ചിരുന്ന ആ സമയത്ത് ചൂളയാ, പിന്നെ ഈ കൊയില കൊണ്ടുള്ള ചൂളയാണ് ഇത് ഫസ്റ്റ് ഫ്ലോറിൽ, ഗ്രൗണ്ട് ഫ്ലോറിലുള്ളത്.
ആ ആ
അവിടെ അതിൻ്റെ മുകളിലായിരുന്നു മദറിൻ്റെ റൂം.
ഓ
അപ്പോഴത്തെ സ്ഥിതി എന്താണെന്ന് ഓർത്ത് നോക്കിയാൽ എന്നായിരിക്കും ചൂട്. ആ ചൂടിൽ മദർ അതിൻ്റെ അകത്തായിരുന്നു. ആ റൂമിൽ ആയിരുന്നു, ഒരു ചെറിയൊരു റൂം അതിൻ്റെ അകത്ത്. അന്നേരം മദർ ഫാൻ ഉപയോഗിച്ചില്ല. മരിക്കുന്ന വരെ മദർ ഫാൻ ഉപയോഗിച്ചിട്ടില്ല.
ഫാൻ ഉപയോഗിച്ചിട്ടില്ല. ആ ഒരു സഹനം അത് ഈശോയ്ക്ക് വേണ്ടി കാഴ്ചവെക്കാൻ വേണ്ടി.
കാഴ്ചവെക്കാം.
സിസ്റ്ററും ഒരുപാട് വർഷം ഫാനില്ലാണ്ട് കിടന്നിട്ടുണ്ട്,
ഇപ്പോൾ ഒരു നാല് അഞ്ച് വർഷമായി ഞങ്ങൾക്ക് പിന്നെ ഫാൻ ഇപ്പോൾ കിട്ടിയിട്ടുള്ളത്.
ഫാൻ കിട്ടിയിട്ട്. അപ്പോൾ അതിനു മുമ്പ് ഈ ചൂടൊക്കെ അസഹനീയം. ഇപ്പോൾ ചൂട് കാലമൊക്കെ വരുമ്പോൾ വേർത്ത് കുളിച്ച്.
അത് അതല്ലേ ഒരു സാക്രിഫൈസ്, അതാ അത് റിയൽ സാക്രിഫൈസ്.
ഞാൻ കേട്ടിട്ടുണ്ട് മദറിൻ്റെ മദർ ഉപയോഗിക്കുന്ന ഇപ്പോൾ ഈ വസ്ത്രത്തിൻ്റെ തുണിയൊക്കെ വളരെ പാവപ്പെട്ട് പഴകിയതും അല്ലെങ്കിൽ ഏറ്റവും വില കുറഞ്ഞ തുണിയായിരുന്നു. അങ്ങനെയാണ് ഇപ്പോൾ
ഈ ഈ ഈ സാരി പിന്നെ ഇപ്പോഴും അന്നും ഇത് തന്നെയാണ്.
ഇത് തന്നെയാണ്.
ആ
ഈ തുണിയൊക്കെ ഏറ്റവും മോ ഏറ്റവും വില കുറഞ്ഞ തുണിയാണ് എടുക്കുന്നത്,
ആ അന്ന്. പക്ഷേ ഇപ്പം ഇതിന് വില കൂടുതലാണ്.
അതല്ലേ?
ഇപ്പം ഇതിന് വില കൂടുതലായിരുന്നു.
ഈ തുണിക്ക് വില കൂടി
ആ അന്ന് വേറെ വെറും പത്ത് രൂപ അഞ്ച് രൂപയൊക്കെ ആയിരുന്നു അന്ന്, അന്നത്തെ ആ തുണിക്ക് വില.
അന്നത്തെ നിങ്ങളുടെ വില വരുന്നല്ലേ ആ ഒരു നിയമം, ഫാനിൻ്റെ നിയമം.
ആ ഇന്ന് ഇതിന്
അപ്പോൾ ഫാൻ ഇല്ലാണ്ട് ഈ അഞ്ചെട്ട് വർഷമായുള്ളൂ നിങ്ങളെല്ലാവരും ജീവിച്ചിട്ട്, ഫാൻ ഫാനോട് കൂടി ജീവിക്കാൻ തുടങ്ങി സിസ്റ്റേഴ്സ്.
സിസ്റ്റേഴ്സിന് പേഷ്യൻസിന് വേണ്ടിയിട്ട് എല്ലാ എല്ലാം സജ്ജീകരണം ആണോ പറ്റി നിർത്താം.
എല്ലാ എല്ലാം സൗകര്യം കൊടുത്തത്. മറ്റെന്തായിരുന്നു വേറെ എന്തായിരുന്നു?
അത് മൊബൈല് മൊബൈൽ ഇപ്പോഴും ഇപ്പോഴും എന്ന് പറഞ്ഞാൽ ഹൗസിൽ മാത്രം ഒരു പേഴ്സ് ലാൻഡ് ലൈനാണ്.
മൊബൈൽ മൊബൈൽ ഇപ്പോൾ ഉപയോഗിക്കാം.
ലാൻഡ് ലാൻഡ് ലൈൻ ഉണ്ടായിരുന്നു.
ആ
അത് കൂടാതെ കൊണ്ടൊരു ഇപ്പം ഒരു മൊബൈലും കൂടെ.
ലാൻഡ് ലൈൻ മൊബൈലോട് അത്രേ ഉള്ളൂ ഹൗസിലേക്ക്.
ആ
പിന്നെ സിസ്റ്റം കമ്പ്യൂട്ടറൊക്കെ ഉപയോഗ
കമ്പ്യൂട്ടർ വന്നു. കുറ എല്ലാ ഹൗസിലും ആയിട്ടില്ല.
ആയിട്ടില്ല.
ആ കുറേ ഹൗസ്
ഡിജിറ്റൽ ലോകമൊക്കെ വളരെ കുറവാണ് അല്ലേ? പാവപ്പെട്ടവരോട് കൂടി ഇപ്പോൾ ജീവിക്കുക, അവരുടെ കാര്യങ്ങൾ മാത്രം നോക്കുക, അവരുടെ സേവനം ചെയ്യുക, അതാണ് ഇതുമായി ബന്ധപ്പെട്ട് പോകുന്നത് അല്ലേ?
ഇതുപോലെ
സിസ്റ്ററിന് എത്ര എണ്ണം ഉണ്ട് ഈ ഡ്രസ്സ് നിങ്ങൾക്ക് ഈ ഒരു?
രണ്ട് ഡെയിലി ഞങ്ങൾ വാഷ് ചെയ്യും.
ആ
ഡെയിലി എന്ന് പറഞ്ഞാൽ exchange two set two set then third one is there.
രണ്ടെണ്ണം ഉള്ളൂ. ആ
അത് എന്തെങ്കിലും പിന്നെ എങ്ങനെ കീറിയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഉപയോഗിക്കാൻ പറ്റാതെ വരുമ്പം അന്ന് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് തേർഡ് വൺ.
ഉപയോഗിക്കുക തേർഡ് വൺ അല്ലെങ്കിൽ രണ്ടെണ്ണം ഡെയിലി കഴുകി രണ്ടെണ്ണം, അതിൽ കൂടുതൽ പാടില്ല, കഴുകി ഉപയോഗിക്കണം.
അല്ലെങ്കിൽ രണ്ട് ഡെയിലി യൂസ് രണ്ടെണ്ണം. ഇല്ല,
അതാണ് നിയമം.
ദിവസവും കഴുകും, ദിവസവും.
ദിവസവും കഴുകി ഉപയോഗിക്കണം, അത് തന്നെയാണ് അല്ലേ? അയ്യോ, ഓക്കെ. എന്തായാലും സിസ്റ്ററെ ഒരുപാട് സന്തോഷം. കാരണം ഞങ്ങൾ ചോസണിൽ തന്നെ ഈ ഒരു പ്രോഗ്രാമിൽ ആദ്യമായിട്ടാണ് ഒരു മിഷണറീസ് ഓഫ് ചാരിറ്റിയിലെ ഒരു സിസ്റ്റർ അനുഭവം പങ്കുവയ്ക്കുന്നത്. അതുപോലെ എനിക്കും എനിക്കൊന്ന് കുറേ പ്രേക്ഷകർക്കും ആദ്യത്തെ ഒരു അനുഭവമായിരിക്കണം. കുറേ കാര്യങ്ങൾ ഇതുപോലെ അറിയാം. കാരണം സിസ്റ്റേഴ്സിനെ ഒരുപാട് കേട്ടിട്ടുണ്ട്, നമ്മൾ അറിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതേപോലെ നിയമങ്ങളും ഇതേപോലെ ഇത്രമാത്രം എളിമയുടെ തലത്തിൽ അല്ലെങ്കിൽ ഡൗൺ ടു എർത്ത് രീതിയിലാണ് ഇപ്പോഴും നിങ്ങൾ ജീവിക്കുന്നത് ഈ ഒരു കാലഘട്ടത്തിൽ, ഈ ഒരു ആധുനിക ഈ ഒരു ഡിജിറ്റൽ ലോകത്തിലും. ഇങ്ങനെ.
പിന്നെ വേറൊന്നും കൂടെ ഉണ്ട്. ഇത് ഓരോരുത്തർക്കും ഒരു പ്രത്യേക സ്ഥാനമില്ല. നീ ഒരു പാവപ്പെട്ട കുടുംബത്തിലാണെങ്കിലും കൊള്ളാം, ഒരു ഒരു എന്നെ പറയുന്ന
ഓക്കെ,
അതിൻ്റെ കുടുംബത്തിൽ വന്നാണെങ്കിലും ഈക്വൽ.
ഓക്കെ.
ഇപ്പോഴും സ്ഥാനത്തിനൊരു ഇതില്ല. സ്കൂളുകളിലാണെങ്കിൽ പ്രിൻസിപ്പളായിട്ട് അവർക്കൊരു വലിയൊരു പൊസിഷൻ.
ആ ആ
ഏ ഇത് എല്ലാവർക്കും ഒരേ ഇത്, ഒരേ ഭക്ഷണം, ഒരേ ഇത് എല്ലാം ഈ ഈ നിമിഷം വരെ ഇത് തന്നെ.
ഒരേപോലെയാണ്. ഓക്കെ. സഭയ്ക്കുള്ളിൽ പോലും നിങ്ങളുടെ അങ്ങനെ ഒരു പോസ്റ്റുകൾ ഉണ്ടെങ്കിലും കൂടി എല്ലാവരും ഒരേപോലെയാണ്.
ആ ഒരേപോലെ. അത് ഇതുവരെ ഈ നിമിഷം വരെ.
ഓക്കെ. ഇതുവരെ അങ്ങനെയാണ്. ആരും ഇങ്ങനെ മേളിൽ താഴെ അങ്ങനെയൊന്നുമില്ല.
ആ ഇല്ല. സുപ്പീരിയർ ജനറലായിട്ട് ഇപ്പം സിസ്റ്റർ ജോസഫ് ആയിരിക്കും, നിങ്ങൾ അറിയുമായിരിക്കും.
ഉവ്വ. ആ ആ കേട്ടോ.
ജോസഫ് ഇപ്പോൾ രണ്ട്.
ആ
പക്ഷെ പുള്ളിയായിരിക്കും ആദ്യത്തെ ഇത്. ഈ പറഞ്ഞ പോലെ മദറിൻ്റെ പോലെ തന്നെ എല്ലാ ആഴ്ചയിലും പുള്ളി പോവും. Cleaning the toilet, cleaning the patients, number one.
oh ഓ ആള് അല്ലേ? ആ ഒരു മദർ തെരേസ ചെയ്തത് ഇപ്പോഴും ആ ടോപ്പ് നിൽക്കുന്ന ആള് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇതുപോലെ ഇപ്പോഴും ആളെ ഏറ്റവും അതെന്ന് പറഞ്ഞാൽ ഏറ്റവും താണ ജോലി, ഏറ്റവും താണ ജോലി.
ഓക്കെ
അല്ലെങ്കിൽ ഞാനിപ്പം സുപ്പീരിയർ ജനറലാണ്, അതുകൊണ്ട് എനിക്കത് യാതൊരു ഇതുമില്ല.
ഓക്കെ.
എല്ലാവരുടെയും അടുത്തും എല്ലാവരുമായിട്ടും എല്ലാ സിസ്റ്റേഴ്സുമായിട്ടും പാവങ്ങളുമായിട്ടും എല്ലാവരുമായിട്ടുള്ള ഒരേ ഇത്.
ഒരേപോലെ എനിക്കൊന്ന് ഈശോ ഉണ്ടായിരുന്ന സമയത്ത് ഈശോ പറഞ്ഞ കാര്യം, നിങ്ങളിൽ വലിയവനാകാൻ ആഗ്രഹിക്കുന്നവൻ ഏറ്റവും
ഞങ്ങൾ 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 തന്നെ പല പ്രാവശ്യം നോവിഷ്യേറ്റിലായിരുന്നപ്പം പിന്നെ പല പ്രാവശ്യം അതിശയപ്പെട്ടിട്ടുണ്ട്. പ്രസിഡൻറ്റ് പ്രസിഡൻസ് പിന്നെ ഈ ഒന്ന് അവർ വരുമ്പോൾ മദർ ഇങ്ങനെ ഇതുപോലെ തന്നെ അവർ വരാന്തയിൽ ഔട്ട് സൈഡിൽ ഇരുന്ന് അവർ വന്ന് അവരുമായിട്ട് സംസാരിക്കുന്ന ഇതുപോലെ ഇരുന്ന് ഒരു ഒരു പ്രത്യേക ഇതൊന്നുമില്ല, ഒരു ചെറിയ സ്റ്റൂളുമല്ല, എന്നാ പറയുന്നത്, ഇങ്ങനെ തീരുതിലാണ് അവിടെ സിറ്റ് അവിടെ ഇപ്പോഴും ഉണ്ടത് അവിടെ അവിടെ ഇരുന്നുകൊണ്ട് മദർ ഒരു പുവർ പിന്നെ കയറി വന്നാലും ആ മനുഷ്യനും അവിടെ തന്നെ.
ഇരുന്നു. ഓക്കെ. തെറ്റ്. ഓക്കെ. ആ അവിടെയുണ്ട്, അവിടെ തന്നെ ഇരിക്കണം. ഇന്ത്യൻ പ്രസിഡൻ്റ് ആയാലും പാവപ്പെട്ടവനായാലും ഇരിക്കേണ്ടത്.
ഇതൊക്കെ അനുഭവങ്ങളാണ്. ഇതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ കണ്ടിട്ടുള്ള അനുഭവങ്ങളാണിത് മദറിൽ നിന്ന്.
ഓക്കെ. ഏറ്റവും പാവപ്പെട്ടവർക്ക് മദർ മദർ തെരേസ അത്രമാത്രം ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ട്.
ഞങ്ങളൊരു പ്രാവശ്യം പിന്നെ കാൽക്കട്ടി ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പം ഒരു പിന്നെ ഏതാണെന്ന് ഞാനിപ്പോൾ ഓർക്കുന്നില്ല, ഒരു രാഷ്ട്രപതിയായിരുന്നു വന്നത്. അയാൾ ഒരു മാസത്തിന് വന്ന് ഞങ്ങൾ ആർക്കും സിസ്റ്റേഴ്സിന് ആർക്കും അറിയത്തില്ലായിരുന്നു ആളാരാണെന്നുള്ളതും. ഇതുപോലെ ഒരു ഓർഡിനറി മനുഷ്യനായിട്ട് വന്ന് വർത്തമാനം പറയും. മദറുണ്ട്, മദർ കൊണ്ടുപോയി ഞങ്ങൾ മദറിൻ്റെ കൂട്ടത്തിലല്ലേ ഞങ്ങളുടെ കൂട്ടത്തിൽ പോവും നിർമ്മല ഹൃദയ ക്ലീൻ ചെയ്യാനായിട്ട്.
ആ
അതെല്ലാം ക്ലീനെല്ലാം ചെയ്ത് ഞങ്ങളുടെ കൂട്ടത്തിൽ തിരിച്ചു വരും. ആ ആൾ ഒരു മാസം ഹോട്ടലിൽ താമസിച്ചു.
ആ
പക്ഷേ എല്ലാ ദിവസവും വന്ന് മദറിനെ വന്ന് കാണും, മദറിനുമായിട്ട് വർത്തമാനം പറയും. മദറുമായിട്ട് വർത്തമാനം പറഞ്ഞേച്ച് കാലിക്കട്ട് എന്ന് പറഞ്ഞ ആ സ്ഥലത്ത് പോയി സേവനം ചെയ്യും.
സേവനങ്ങൾ
അവസാനമാണ് ഞങ്ങൾ അറിയുന്നത് ഈ ആൾ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ പറഞ്ഞു വന്നപ്പോഴാണ് ഞങ്ങൾ മറ്റേ പുറത്തെ രാജ്യത്ത് പുറം രാജ്യത്തെ ഇന്ത്യയിലെ അല്ല, പുറം രാജ്യത്തെയാണ്.
ഇന്ത്യയിലാണോ മറ്റു രാജ്യത്തെ, പുറത്തെ രാജ്യത്തെ ഒരു അല്ലേ? ഓക്കെ.
ഇവിടെ വന്ന് ഇങ്ങനെ സേവനം ചെയ്തു പോയിട്ടുണ്ട്. ഓ,
ഒത്തിരി പേര്, ഒത്തിരി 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 അങ്ങനെ.
ചെയ്തു. എന്തായാലും സിസ്റ്ററെ ഒരു വലിയൊരു അനുഭവമായിരുന്നു. സിസ്റ്ററിൻ്റെ അനുഭവം മദർ തെരേസയോടൊപ്പം ജോലി ചെയ്തു എന്നൊരു വലിയ അനുഭവം. ഞങ്ങളെ സംബന്ധിച്ചോളം മദർ തെരേസ ഒരു വിശുദ്ധയുടെ ഒപ്പം ജോലി ചെയ്ത ഒരു സിസ്റ്ററുമായിട്ട് ഇതേപോലെ ഇരുന്ന് അഭിമുഖം ചെയ്യാൻ സാധിച്ചു എന്നുള്ള വലിയൊരു ഭാഗ്യവും എന്തായാലും ചോസൻ എന്ന ഈ ഒരു പ്രോഗ്രാമിനെ സംബ- സംബന്ധിച്ചിടത്തോളം വലിയൊരു ഭാഗ്യം തന്നെയാണ് ഇന്ന് സിസ്റ്റർ സിസ്റ്ററിന് കിട്ടിയത്. എന്തായാലും ഇത്ര നേരം സിസ്റ്റർ ഈ ഒരു കോൺഗ്രിഗേഷൻ സഭേനെക്കുറിച്ചും സിസ്റ്ററിൻ്റെ സഭ പ്രവർത്തനങ്ങളെക്കുറിച്ചും മദർ തെരേസനെ കുറിച്ചൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഞങ്ങളുമായി ഷെയർ ചെയ്തു. ഏഹ് എന്തായാലും ഒരുപാട് നന്ദി സിസ്റ്ററെ, thank you.
നിങ്ങൾക്കൊരുപോലെ അതുപോലെ തന്നെ ഞാനും നന്ദി പറയുന്നു.
Okay
ഇതെല്ലാം ഇത് നിങ്ങളിരിക്കുമ്പോൾ അറ്റ്ലീസ്റ്റ് ആരെങ്കിലും ഇത് നോക്കുന്നത് കാണും, തീർച്ചയായിട്ടും അവർക്കും ഈ അനുഭവം.
ഓക്കെ ഓക്കെ തീർച്ചയായിട്ടും.
പക്ഷേ കാണുന്നതും കേൾക്കുന്നതും ആയിട്ടുള്ള അനുഭവത്തിൽ നിന്ന് ഒത്തിരി വ്യത്യാസമുണ്ട്.
അതെ, തീർച്ചയായിട്ടും അത് ആ അനുഭവം അല്ലേ, അടുത്ത് വന്ന് അറിഞ്ഞ് അല്ലേ, അത് വലിയൊരു അനുഭവം തന്നെയാണ്.
ആ, അത് അതെ അതെ ആ അതിൽ ഒത്തിരി ഒത്തിരി വ്യത്യാസമുണ്ട്.
ഓക്കെ സിസ്റ്ററെ, thank you.
Thank you very much and God bless you.